നിലമ്പൂർ നഗരസഭാ ബസ് സ്റ്റാൻഡിലെ ശുചിമുറി മാലിന്യം ഓട്ടോ സ്റ്റാൻഡ് റോഡിലേക്ക് ഒഴുകുന്നു. യാത്രക്കാരും ഓട്ടോ തൊഴിലാളികളും വ്യാപാരികളും ദുരിതത്തിൽ.
ദീർഘദൂര സർവീസുകൾ ഉൾപ്പെടെ 200-ഓളം ബസ്സുകൾ സ്റ്റാൻഡിൽ കയറിയിറങ്ങുന്നുണ്ട്. ട്രിപ്പുകളുടെ എണ്ണം 550 വരും. മാലിന്യം ഒഴുകിപ്പോകാതെ കെട്ടിനിൽക്കുന്ന അവസ്ഥയിൽ ആയതിനെ തുടർന്ന് ഓട്ടോ വിളിക്കുവാൻ യാത്രക്കാരും മടിക്കുകയാണ്. പലതവണ പരാതി നൽകിയിട്ടും ശാശ്വത പരിഹാരമുണ്ടാക്കുവാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല.
നമ്മളീ കടക്കാർ, ഈ ഫുള്ള് കടക്കാർ മൂത്രമൊഴിക്കാൻ ഇങ്ങോട്ടാണ് വരുന്നത്. ഫുള്ള് പൊന്തി കിടക്കാണ്. എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പെണ്ണുങ്ങളും കുട്ടികളും എല്ലാം വന്നുകാണ്ട് എവിടെയെങ്കിലും മൂത്രമൊഴിക്കാനൊരു സൗകര്യം ഉണ്ടോയെന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെയും പെട്ടെന്ന് ഇത് ശരിയാക്കാൻ ഒരു നിവൃത്തിയില്ല. ഞങ്ങൾക്ക് ഇവിടെ കച്ചവടം ചെയ്യാൻ വയ്യ. വാസനിച്ചിട്ട് അതിൽ അങ്ങോട്ട് വരാൻ വയ്യ. എൻ്റെ കട കുറേ അപ്പുറം കിടക്കും, അങ്ങോട്ട് വരെ വാസന വരുന്നുണ്ട്.
ആശുപത്രികൾ സന്ദർശിച്ചാൽ തന്നെ അറിയാം, മാറാരോഗങ്ങൾ കൊണ്ട് ആശുപത്രിയിൽ തന്നെ ബെഡുകളും സൗകര്യങ്ങളും ഇല്ലാതെ പ്രയാസപ്പെടുകയാണ് ഈ മഴക്കാലത്ത്. ആ സാഹചര്യത്തിലാണ് ഈ രീതിയിലുള്ളൊരു അനാസ്ഥ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം പെട്ടെന്ന് ഇവിടുത്തെ വ്യാപാരികളും കച്ചവടക്കാരോട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇവർ പലവട്ടം പോയി പറഞ്ഞിട്ടും നെവർ മൈൻഡ് ആണെന്നാണ് ഇപ്പോൾ ഇവിടുത്തെ കച്ചവടക്കാരും പറയുന്നത്. ഓട്ടോ തൊഴിലാളികൾ ഇപ്പോൾ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഓട്ടോ തൊഴിലാളികളുടെ അവസ്ഥ എന്താ വെച്ചാൽ ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് ബസ് കയറുന്നതും ഓട്ടോറിക്ഷ ലൈനാണിതിപ്പോൾ. ഇത് ഈ കക്കൂസി മാലിന്യം ഒഴുകുന്നത് ഓട്ടോറിക്ഷ സ്റ്റാൻഡിലാണ്. ഈ ഓട്ടോറിക്ഷയിലേക്ക് ഇതിൽ നിന്ന് മാലിന്യത്തിൽ ചവിട്ടിയിട്ടാണ് ഈ വണ്ടി കയറുന്നത്. അപ്പോൾ അവരെ കുടുംബങ്ങൾക്കും മാറാരോഗങ്ങളും ആ ഓട്ടോറിക്ഷക്കാരതും അതുപോലെ ഇവിടെ നടക്കുന്ന ഈ ഇവിടുന്ന് ആശുപത്രിയിലേക്ക് പോകണ ഒരു ഷോർട്ട് വഴിയും കൂടിയാണ്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം എന്തായാലും ആരോഗ്യവകുപ്പിൽ നിന്ന് നഗരസഭ ആരാ ഇതിൻ്റെ ബന്ധപ്പെട്ട ഒരു ശാശ്വത പരിഹാരം എത്രയും പെട്ടെന്ന് കാണണമെന്നാണ്.
ഈ കക്കൂസിൽ വെള്ളം അവിടെ പാരുന്നതിനനുസരിച്ച് ഇവിടെ പൊന്തുകയാണ്. അതായത് ടാങ്കത്തെ വെള്ളമാണ്, കുറച്ച് കക്കൂസ് വെള്ളമാണ് ഈ പൊന്തുന്നത്. ആയിരക്കണക്കിന് യാത്രക്കാരും വിദ്യാർത്ഥികളും ഞങ്ങളൊരു 100-200 ഓട്ടോറിക്ഷക്കാർ നിത്യം ഈ കക്കൂസ് മാലിന്യത്തിൽ കൂടിയാണ് പോകുന്നത്. ഇതിൻ്റെ അപ്പുറമാണ് ഈ കാട് മൂടി കിടക്കാൻ, നിങ്ങൾക്ക് നോക്കിയാൽ കാണും. ഇതിപ്പോ മണത്തിട്ട് ഇവിടെ നിൽക്കാൻ വയ്യ. ഞങ്ങളിപ്പോ ഈ തീരുമാനിച്ചിട്ടുള്ളത് ഞങ്ങൾ ഈ ലൈൻ ഒഴിവാക്കിയിട്ട് ബസ് സ്റ്റാൻഡിൽ കൂടെ കയറ്റിയിട്ടുള്ള പരിപാടിയാണ്. കാരണം അല്ലെങ്കിൽ തന്നെ ഇവിടെ കൊതുകും മറ്റു കാര്യങ്ങളും ആകെ ചപ്പും ചവറുമായിട്ട് നിൽക്കാൻ വയ്യ. അതിൽക്കൂടിയാണ് ഇപ്പൊ ഈ കക്കൂസ് മാലിന്യം പൊട്ടിയൊലിക്കണത്. കക്കൂസ് മാലിന്യമാണ് ഈ പൊട്ടിയൊലിക്കണത്. കുറേ ആയി ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിലും അധികൃതരോടൊക്കെ പരാതി പറഞ്ഞിട്ട് യാതൊരു നടപടി അവരെ മുന്നിൽ നിന്നുണ്ടായിട്ടില്ല. കാരണം പല പ്രാവശ്യം അവർക്ക് ഇതിന് ഉത്തരവാദിത്തമില്ല എന്നാ പറയുന്നത്. കക്കൂസിൻ്റെ ഇത് പൊട്ടിയൊലിക്കണില്ല, ഒരു മണ്ണിട്ട് കണ്ടാണ് കക്കൂസ് പൊട്ടിയോ ഒലിക്കണ മണ്ണിട്ട് തേമ്പി പോവാ.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ദിവസം വന്നു പോണ സ്റ്റാൻഡാണ്. പല പ്രാവശ്യം ഞങ്ങളെല്ലാവരും പല തരത്തിൽ ചെന്ന് പറഞ്ഞിട്ടും യാതൊരു തീരുമാനം എടുക്കാൻ ഇരിക്കുകയാണ്. വളരെ വിഷമകരമായിട്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ കച്ചവടക്കാരും യാത്രക്കാരും എല്ലാം ബുദ്ധിമുട്ടുന്നത്. ഇത് എത്രയും പെട്ടെന്ന് ശരിയാക്കിയില്ലെങ്കിൽ ഭാവി പരിപാടികൾ എന്തൊക്കെയാവും, അതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാവും എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അത്ര ജനരോഷമായി നിൽക്കുന്ന ഒരു സമീപനം. സ്റ്റാൻഡ് തന്നെ കംപ്ലീറ്റ് കുണ്ടും കുഴിയും വെള്ളം നിറഞ്ഞ് അതിന് റോഡുകൾക്ക് തന്നെ നമുക്ക് അറിയാം. ആ വഴിക്ക് വരുന്ന റോഡും ഈ വഴിക്ക് വരുന്ന റോഡുകൾ തന്നെ അത് എത്രയും ദുഷ്കരമായ റോഡുകളും സ്ഥിതികളുമാണ്. അതിൻ്റെ പുറമെയാണ് ഇപ്പോൾ ഇത്. കഴിഞ്ഞ വർഷം ഇതേപോലെ അനുഭവം ഉണ്ടായിട്ട് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി ഒച്ചയും വിളി അതിന് ശേഷം അവർ വന്ന് കണ്ണിൽ പൊടിയിടുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്ത അന്നേ ഇത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഓട്ടോ സ്റ്റാൻഡിലെ സ്റ്റാഫും അതേപോലെ കച്ചവടക്കാരും ചൂണ്ടിക്കാണിച്ചു, ഈ പ്രവൃത്തി ശരിയല്ല, ഈ പ്രവൃത്തി ശാസ്ത്രീയമായിട്ടല്ല എന്ന് പറഞ്ഞു. പക്ഷേ അവരിതുവരെ അതിനെപ്പറ്റി യാതൊരുവിധ കാര്യങ്ങളും അനക്കുന്നില്ല. ഇത് ഭാവി എന്തായി തീരുമെന്നില്ല നമ്മളിപ്പോൾ ഒന്നും പറയുന്നില്ല. ഇത് എത്രയും പെട്ടെന്ന് ശരിയാക്കിയില്ലെങ്കിൽ മറ്റുള്ള പരിപാടികളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാൻ തയ്യാറാണ്.
നിലമ്പൂർ നഗരത്തിൽ പൊതു ശുചിമുറികൾ വേറെയില്ല. സ്ത്രീകൾ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളാണ് ദിവസേന സ്റ്റാൻഡിൽ വരുന്നത്.
SS Gold, pure gold. SS Group, Nilambur.